നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
മുള്ളൂർക്കര മഹാജൂബിലി ട്രെയിനിങ് കോളേജിൽ ക്രിസ്തുമസ് ആഘോഷം നടന്നു. ബോൺ നത്താലെ അടക്കമുള്ള വിവിധ കലാപരിപാടികളും ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. കോളേജിൽ സംഘടിപ്പിച്ച ക്രിസ്തുമസ് ആഘോഷം കോളേജ് മാനേജർ ജോസ് കോതിക്കര ഉദ്ഘാടനം ചെയ്തു.
Wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.
തുടർന്ന് വിദ്യാർത്ഥികൾക്ക് ക്രിസ്തുമസ് സന്ദേശവും നൽകി.
എന്താണെന്ന് അറിയില്ലായിരുന്നു. എന്നാലും 1000-ൽ കൂടുതൽ പപ്പമാരെ അണിനിരത്തി അത് തുടങ്ങിയപ്പോഴാണ് പൊതുവെ എല്ലാവർക്കും ഭയങ്കര താല്പര്യമായതുകൊണ്ടാണ് പിന്നെ നമ്മൾ തുടരാം എന്ന് വെച്ചത്. ബോൺ നത്താലെ എന്ന് വെച്ചാൽ മെറി ക്രിസ്മസ് എന്ന് അർത്ഥമുള്ള ഇറ്റാലിയൻ ഭാഷയാണത്. റോമിലെ അതുപോലെ നമ്മുടെ ഇറ്റലിയിലൊക്കെ ഈ വാക്കാണ് എല്ലാവരും വിഷ് ചെയ്യുമ്പോൾ, ക്രിസ്മസ് സമയത്ത് വിഷ് ചെയ്യുമ്പോൾ ബോൺ നത്താലെ എന്ന് പറയുന്നത്. അത് നമ്മൾ ഇങ്ങോട്ടേക്ക് എടുത്തു. അങ്ങനെ അതിപ്പോൾ ഫേമസ് ആയി. അങ്ങനെ രണ്ടാമത്തെ വർഷത്തില് വേൾഡ് റെക്കോർഡായി. പപ്പമാരെ അണിനിരത്തിയതിന്റെ വേൾഡ് റെക്കോർഡ് ഇപ്പോൾ തൃശ്ശൂരാണ്. നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഗൂഗിളിലൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കാണ് ഏറ്റവും കൂടുതൽ പപ്പമാരെ അണിനിരത്തിയതിന്റെ വേൾഡ് റെക്കോർഡ്. ലണ്ടനിൽ നിന്ന് അതിന്റെ മെയിൻ റെപ്രസെൻറ്റേറ്റീവ് വന്നിട്ട് ആണത് ചെക്ക് ചെയ്തതിന് ശേഷമാണ് പ്രഖ്യാപിച്ചത്. ഇന്നിപ്പോ അത് ഈ പ്രാവശ്യം 11-ാമത്തെ വർഷമാണ്. 2 വർഷം നമുക്ക് കോവിഡ് ആയതുകൊണ്ട് ഒരു ഹാളിലാണ് നമ്മൾ നടത്തിയത്, പുറത്തിറങ്ങാൻ പറ്റാത്തതുകൊണ്ട്. ഇപ്പോൾ 90 പള്ളികള്, 500-ൽ പരം യുവതി യുവാക്കള് ഓരോ പള്ളികളിൽ നിന്നായിട്ട് ഇപ്പോൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അവർക്കുള്ള ഡ്രസ്സാണ് ഞങ്ങളുടെ കയ്യിൽ നേരത്തെ സ്റ്റോക്കുള്ളത്. ഈ 15 20 പള്ളികൾ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ പള്ളികളിൽ നിന്ന് വരുന്ന ടീമിനെയാണ് നമ്മൾ അതിലാണ് നിരത്തുക.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ചാക്കോ ചിറമേൽ അധ്യക്ഷനായിരുന്നു. College assistant manager doctor Shiju Chittilappilly, college union UUC Sincy Maria തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ബോൺ നത്താലെ അടക്കമുള്ള വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. Right vision news, Mullurkara.